നമസ്കാരം മുസ്ലിം സമുദായത്തെ കൂടെ നിർത്തി തിരഞ്ഞെടുപ്പ് വിജയിക്കാനായി സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും നടത്തിയ അന്ധമായ പ്രീണനങ്ങൾക്ക് അവർ തന്നെ തിരിച്ചടി കൊടുത്തെന്നാണ് കണക്കുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത് മലപ്പുറത്തടക്കം എല്ലാ ജില്ലകളിലും മുസ്ലിമുകൾ യു ഡി എഫിനൊപ്പം നിൽക്കുകയാണ് ചെയ്തത് സമസ്തയെയും മുസ്ലിം ലീഗിനെയും തമ്മിലടുപ്പിച്ച് നേട്ടം കൊയ്യാനുള്ള നീക്കവും പാളിപ്പോയി റിസൾട്ട് വന്നതിന് പിന്നാലെ സമസ്തപത്രം പിണറായി വിജയനെയും സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ച മുഖപ്രസംഗം എഴുതി അതോടെയാണ് തിരിച്ചടി കിട്ടിയെന്ന് മനസ്സിലാക്കിയത് മരാമത്ത് മരുമകനെ മുഖ്യമന്ത്രി കസേരയിൽ കാലുറപ്പിച്ചിരുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് എല്ലാ മുസ്ലിം സംഘടനകളുടെയും പിന്തുണ പിണറായി തേടിയത് ലീഗിനെ ീഗിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാനും കിണിഞ്ഞു ശ്രമിച്ചു പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിലേക്ക് ലീഗിനെ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി ലീഗിനെ ഒരു വിഭാഗത്തിന് താല്പര്യമുണ്ടായിരുന്നെങ്കിലും കോൺഗ്രസിനൊപ്പം നിൽക്കുക എന്നതായിരുന്നു അവരുടെ തീരുമാനം ഭൂരിപക്ഷ വർഗീയതയ്ക്കും നരേന്ദ്രമോദിക്കും ബി ജെ പി ക്കുമെതിരെ ഉറഞ്ഞു തുള്ളുന്ന സി പി എം തിരഞ്ഞെടുപ്പിലുടനീളം വർഗീയതയും അക്രമവും അഴിച്ചുവിട്ടു വീണ വിജയനെ ഇ ഡി അറസ്റ്റ് ചെയ്താൽ ജനശ്രദ്ധ തിരിക്കുന്നതിനായി സ്ഫോടനം നടത്താൻ പാനൂരിൽ ബോംബ് നിർമ്മിച്ചെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെച്ചുകൊണ്ട് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി ഒരാൾ മരിക്കുകയും ചെയ്തു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ് കൊല്ലപ്പെട്ടത് കോഴിക്കോട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എം കെ രാഘവനെ തോൽപ്പിക്കാൻ ഒക്കില്ലെന്ന് ഉറപ്പായതോടെ മു മുസ്ലിമുകളെ ആകർഷിക്കാനായി എളംബരം കരീമിനെ കരീംകയാക്കി അവതരിപ്പിച്ചു സഖാവ് ഇളംബരം കരീമിനെ എടുത്ത് തോട്ടിലെറിഞ്ഞു ഇത് തങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണെന്ന് തിരിച്ചറിഞ്ഞ മുസ്ലിംകൾ കൂട്ടത്തോടെ എം കെ രാഘവന് വോട്ടും ചെയ്തു അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷവും കൂടി വടകരയിൽ ഷാഫി പറമ്പലിനെതിരെ എന്തെല്ലാം വ്യാജ ആരോപണങ്ങളാണ് പടച്ചുവിട്ടത് അവസാനം ഷാഫി കാഫർ എന്ന സ്ക്രീൻഷോട്ട് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പേരിൽ പ്രചരിപ്പിച്ചു ഇതുവരെ ആയിട്ടും അതുണ്ടാക്കിയ ആളെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത് യൂത്ത് കോൺഗ്രസുകാരനാണ് അത് സൃഷ്ടിച്ചതെങ്കിൽ പിണറായിയുടെ പോലീസ് മണിക്കൂറുകൾക്കകം കണ്ടെത്തിയനെ ഇതിപ്പോ ഫേസ്ബുക്കിന്റെ കത്തെഴുതി വാട്സാപ്പിന്റെ സിഇഒയെ അറിയിച്ചു സക്കർബർഗിനെ ലൈനിൽ കിട്ടിയില്ല തുടങ്ങിയ വിട്ട തള്ളലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് സി പി എം അവരുടെ സൈബർ ഗുണ്ടകളെ കയറൂരി വിട്ടിരിക്കുകയാണ് അവർ കാണിക്കുന്ന എല്ലാ തോന്നിയാസങ്ങൾക്കും പാർട്ടി കൂടപിടിക്കുകയാണ് ആവേശത്തിലെ അംബാനെ തോൽപ്പിക്കുന്ന ഒരു പക്ഷം ഗുണ്ടകളെയും സി പി എം തീറ്റിപ്പോറ്റുന്നുണ്ടെന്ന ആക്ഷേപം ശക്തമാണ് ഈഴവരും ദളിതരും ഇടതുപക്ഷത്തിന്റെ ശക്തമായ അടിത്തറയായിരുന്നു കുറെ നാളായി അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇത്തവണ അവരെല്ലാം ബി ജെ പി കോൺഗ്രസ് പാളയത്തിലേക്ക് ചേക്കേറി ജാതി സെൻസസ് നടത്തണമെന്ന ആവശ്യം കെ പി എം എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അടക്കം പ്രശ്നങ്ങൾ പാർട്ടിയിലും മന്ത്രിസഭയിലും ഈഴവർക്ക് വേണ്ട എല്ലാം വെള്ളാപ്പള്ളി നടേശൻ ചൂണ്ടിക്കാണിച്ചെങ്കിലും ഒന്നും ചെയ്തില്ല അത് ഈഴവ സമുദായത്തെ വല്ലാതെ ചൂടിപ്പിച്ചു ആലപ്പുഴയിൽ ആരിഫിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന നിർദ്ദേശം വെള്ളാപ്പള്ളി നൽകിയിട്ടും കേട്ടില്ല ശോഭാ സുരേന്ദ്രന് ഈഴവരുടെയും ദളിതരുടെയും വോട്ട് കിട്ടി അങ്ങനെയാണ് കെ സി വേണുഗോപാൽ കഷ്ടിച്ചു രക്ഷപ്പെട്ടത് ആരിഫിന് മികച്ച മത്സരം പോലും കാഴ്ചവെക്കാനായില്ല ആരിഫ് എളമരം കരീം കെ ടി ജലീൽ എന്നിവർ സി പി എമ്മിൽ പ്രത്യേകം അച്ചുതണ്ടുണ്ടാക്കുന്നതായി ആക്ഷേപമുണ്ട് അമ്പലപ്പുഴ എം എൽ എ സലാമും ഈ ഗ്യാങ്ങിന്റെ ഭാഗമാണെന്നാണ് ആക്ഷേപം ക്രൈസ്തവരെ യാതൊരു വിധത്തിലും പിണറായി സർക്കാർ സഹായിച്ചില്ലെന്നാണ് പ്രധാന ആരോപണം ലവ് ജിഹാദ് അടക്കമുള്ള വിഷയങ്ങളിൽ അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറായില്ല അതേസമയം പാലാ ബിഷപ്പ് ലൌ ജിഹാദ് നർക്കോട്ടിക് ജിഹാദ് അടക്കം ചൂണ്ടിക്കാണിച്ചപ്പോൾ സർക്കാർ കൂടെ നിന്നില്ലെന്നും മാത്രമല്ല ബിഷപ്പിനെ തള്ളിക്കളഞ്ഞു ഹിന്ദു ക്രൈസ്തവ പെൺകുട്ടികളെ പ്രണയം നടത്തി വശത്താക്കി കഞ്ചാവും മയക്കുമരുന്നും കടത്താൻ കാര്യർമാരാക്കുന്ന ആരോപണം ശക്തമാണ് ഇത്തരത്തിലുള്ള കേസുകളുടെ വിവരങ്ങൾ ദീപികാ പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു ഇത്തരത്തിൽ എല്ലാ വിഭാഗങ്ങളും സർക്കാരിൽ നിന്നും സി നിന്നും അകന്നിരിക്കുകയാണ് എന്നിട്ടും അഹങ്കാരത്തിന് കയ്യുംകാലം വെച്ചാണ് പല നേതാക്കളും നടക്കുന്നത് വിമർശിക്കുന്നവരെ വേട്ടയാടുകയും ചെയ്യുന്നു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായി സേനയായി മാറിയെന്ന് കേന്ദ്ര നേതൃത്വത്തിൽ പലർക്കും അഭിപ്രായമുണ്ട് പി ബി അംഗങ്ങളായ എം എ ബിബിയും എ വിജയരാഘവനും പിണറായിയെ നേരിടുന്നതിൽ അശക്തരുമാണ് അതുകൊണ്ട് ആഴത്തിൽ തിരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യണമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം അത് എത്രത്തോളം പ്രാവർത്തികമാണെന്ന് പറയാനൊക്കില്ല പാർട്ടി എന്നാൽ പിണറായി മാത്രമായി മാറിയിരിക്കുന്നു മരുമോനെ പ്രധാന വകുപ്പുകളുള്ള മന്ത്രിയാക്കിയത് പലരും സഹിച്ചു അതും പോരാഞ്ഞ് അവന്റെ ഒടുക്കത്തെ ജാടയും പോരും ആളുകൾക്ക് സഹിക്കാൻ മേലാതെയുമായി അതുകൊണ്ട് പിണറായിയുടെ ഏകാധിപത്യവും കുടുംബാധിപത്യവും അവസാനിപ്പിച്ചാലേ സി പി നന്ദി